അപ്പോൾ ഷഷ്ടിപൂർത്തിയാകുകയാണ്. എനിക്കല്ല, നമ്മുടെ കൊച്ചു Kerala ത്തിന്. കഴിഞ്ഞ 60 വർഷത്തിലെ Kerala എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്നാണ് ഇനി നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന പരിപാടിയിൽ പറയാൻ പോകുന്നത്. 1957 ഏപ്രിൽ 5 അന്നാണ് നമ്മുടെ EMS സർക്കാർ അധികാരമേറ്റത്. അത് Kerala ചരിത്രത്തിൽ മാത്രമല്ല, India ചരിത്രത്തിൽ മാത്രമല്ല, ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഒരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അതിന് ചില പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക കാരണങ്ങളും ഉണ്ടായിരുന്നു. 1948 പ്രായപൂർത്തി വോട്ടവകാശം Kerala ത്തിൽ നടപ്പാകുന്നത്. അന്നു മുതൽ ഏതാണ്ട് 10 വർഷക്കാലത്തോളം കോൺഗ്രസ് ആണ് Kerala ഭരിച്ചത്. പതിവ് പോലെ കോൺഗ്രസിൽ പടലപ്പിണക്കങ്ങളും പരസ്പരമുള്ള കാലുവാരലുകളും മന്ത്രിസഭകളുടെ വരവും പോക്കുമൊക്കെ ഉണ്ടായി. മറ്റൊന്ന് ചില സാമൂഹിക സാഹചര്യങ്ങളായിരുന്നു. ഐക്യകേരള പിറവിയിൽ ഉയർന്ന മുദ്രാവാക്യം തന്നെ കൃഷിഭൂമി കർഷകന് എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ ഒരു ജന്മി കുടിയാൻ പ്രശ്നമൊക്കെ നിലനിൽക്കുന്ന കാലത്താണ് Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയും കാണുന്നത്. അതിനു പുറമെ കടുത്ത ഭക്ഷ്യക്ഷാമം, ആവശ്യത്തിന് അരിയില്ലായ്മ, അരിയെവിടെ പണിയെവിടെ തുണിയെവിടെ എന്നുള്ള മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചിരുന്ന ഒരു കാലം. അത്തരത്തിലുള്ള ഒരു സാമൂഹിക കാലാവസ്ഥയിലാണ് 1957 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെ Kerala ത്തിലെ ആദ്യ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് മാർച്ച് 18-ാം തീയതി വോട്ടെണ്ണി. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരെ പോലും ഞെട്ടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തി. 65 സീറ്റോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷം KC ജോർജിന്റെ നേതൃത്വത്തിൽ നിയമസഭാ കക്ഷി യോഗം ചേർന്ന് EMSനെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തു. EMS സർക്കാരിന്റെ വിപ്ലവങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. അതേക്കുറിച്ച് നാളെ.